ഈ ഒരു നവംബർ മാസത്തിൽ നിങ്ങൾക്ക് പെൻഷൻ എമൗണ്ടായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത് 4000 രൂപയാണ്. അതായത് നിങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ PM kisan എമൗണ്ടും കിട്ടും. അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ പെൻഷൻ തുകയെ നിങ്ങൾക്ക് ഈ ഒരു മാസം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതായത് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഈ ഒരു മാസം, അതായത് ഈ ഒരു നവംബർ മാസം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത് 2000 രൂപയാണ്. അതായത് ഈ ഒരു നവംബർ മാസം മുതൽ നിങ്ങളുടെ പെൻഷൻ എമൗണ്ട് കൂട്ടിയിരിക്കുകയാണ്. അപ്പം കൂട്ടിയ ആ ഒരു പെൻഷൻ എമൗണ്ടായ 2000 രൂപയാണ് ഈ ഒരു നവംബർ മാസം തൊട്ട് ഇനി അങ്ങോട്ടുള്ള എല്ലാ മാസങ്ങളിലും നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ആ ഒരു പെൻഡിങ്ങിനുള്ള എമൗണ്ട് 1600 രൂപയും ഈ ഒരു മാസം കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ PM കിസാൻ്റെ സമ്മാനനിധിയായ 21-ാമത്തെ ഗഡു നമുക്ക് 2000 രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ ഈ ഒരു നവംബർ മാസം എത്തും. കഴിഞ്ഞ മാസം, അതായത് ഒക്ടോബർ മാസം ദീപാവലി പ്രമാണിച്ച് ആ ഒരു എമൗണ്ട് എത്തുമെന്ന രീതിയിൽ ന്യൂസ് വന്നെങ്കിലും ആ ഒരു മാസം നമ്മുടെ കേരളത്തിൽ ആ ഒരു എമൗണ്ട് കിട്ടിയിട്ടില്ല. പല സംസ്ഥാനങ്ങളിലും കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത് ഈ ഒരു നവംബർ മാസം തന്നെയായിരിക്കും. അപ്പം നിങ്ങൾക്ക് പെൻഷൻ മാത്രമായിട്ട് നിങ്ങൾക്ക് 4000 രൂപയാണ് ഈ ഒരു മാസം നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് എത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ആ ഒരു പെൻഡിങ്ങിലുള്ള എമൗണ്ട് ആ ഒരു സംസ്ഥാന സർക്കാർ നിങ്ങൾക്ക് 1600 കൂടിയിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ഇട്ടിട്ട് തരുന്നതാണ്. അതായത് ഈ ഒരു മാസം നിങ്ങൾക്ക് 5600 രൂപയോളമാണ് നിങ്ങൾക്ക് പെൻഷൻ എമൗണ്ടായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ ഈ ഒരു പെൻഷൻ എമൗണ്ടിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കാര്യത്തിൽ ആ ഒരു 21-ാമത്തെ ഗഡു നിങ്ങൾക്കിപ്പോൾ ചിലർക്കൊക്കെ കിട്ടില്ല എന്ന് പറയുന്നൊരു രീതിയിലെ ന്യൂസ് വരുന്നുണ്ട്. അതായത് അവർ കുറച്ച് ലിസ്റ്റ് എടുത്തിട്ടുണ്ട്, അനർഹരായ ഒരുപാട് പേരെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കിട്ടില്ല എന്ന് പറയുന്നൊരു ന്യൂസ് വരുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ആ ഒരു കർഷക ID എടുത്തിട്ടുള്ളവരാണെങ്കിൽ അറിയാം, അവർക്കത് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് നോക്കാം, നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ എന്നൊക്കെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. സ്റ്റാറ്റസ് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങൾ അർഹരാണോ അനർഹരാണോ, അല്ലെങ്കിൽ അവർ അപ്പോൾ അനർഹരാണെന്നുണ്ടെങ്കിൽ അവരതിൻ്റെ കാര്യങ്ങൾ പറയും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയേണ്ട ആ ഒരു ഡേറ്റാസും കാര്യങ്ങളും നിങ്ങൾ സബ്മിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതവർ റിവ്യൂ ചെയ്തിട്ട് അവർക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു എമൗണ്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ അതേപോലെ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ഒത്തിരി പേർക്ക് അത് മുടങ്ങുന്നൊരു രീതിയിൽ ന്യൂസ് വരുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് തന്നെ സെയിം റേഷൻ കാർഡ് വെച്ചിട്ട് തന്നെ ഒന്നിലധികം ആൾക്കാർ, അതായത് ഒരേ റേഷൻ കാർഡ് ഉള്ളവർ തന്നെ ഒന്നിലധികം ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട് ആ ഒരു ഇത് പദ്ധതി. അതുപോലെ തന്നെ ചിലരൊക്കെ ആ ഒരു കൃഷിഭൂമി ഉണ്ടെന്നും പറഞ്ഞിട്ട് ആ ഒരു ഭൂമി ഓൾറെഡി വിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വിറ്റ് കഴിഞ്ഞിട്ട് അവർ വീണ്ടും ആ ഒരു പേരിൽ ഇപ്പോഴും വാങ്ങുന്നവരുണ്ട്. അതുപോലെ തന്നെ പഴയ ഭൂമിയിൽ ഇതിന് മുന്നേ ചെയ്ത കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതും ഇപ്പോഴും വാങ്ങുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒത്തിരി പേരെ കണ്ടെത്തുന്നുണ്ട്. അങ്ങനെയുള്ളവരെ കണ്ടെത്തിയിട്ട് അവരെ ഈ ഒരു PM kisan പദ്ധതിയിൽ നിന്നും പുറത്താക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അതേ രീതി തന്നെയാണ് നമ്മുടെ ഇപ്പോൾ സംസ്ഥാന സർക്കാരും ചെയ്തു വരുന്നത്. ഒത്തിരി അനർഹരായ ആൾക്കാരെ അവർ കണ്ടെത്തുവാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ പെൻഷൻ്റെ എമൗണ്ട് കൂട്ടിയിട്ട് ഇപ്പോൾ 2000 രൂപയോട്ട് കൂട്ടിയിരിക്കുകയാണ്. അതായത് അവർക്കപ്പോൾ ഒരു മാസം തന്നെ ഏകദേശം 1000 കോടിയോളം രൂപ വേണ്ടി വരുന്നുണ്ട് ഈ ഒരു പെൻഷൻ മാത്രമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അത് മാത്രമല്ല, ഓരോ ദിവസവും ഓരോ ആൾക്കാർ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കുകയാണ്. അപ്പോൾ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്ന ആൾക്കാരുടെ എണ്ണവും വളരെയധികം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരും അനർഹരായിട്ടുള്ള ആൾക്കാരെ പുറത്താക്കുകയാണ്. നമുക്കിപ്പോൾ അർഹരായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമായിരിക്കും അവരും പെൻഷൻ എമൗണ്ട് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു വലിയ എമൗണ്ട് കൂടി ആവുന്നത് കൊണ്ട് തന്നെ അവർ ആ ഒരു രീതിയിലെ കാര്യങ്ങളൊക്കെ നോക്കും. അപ്പോൾ അത് നോക്കണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സേവന പെൻഷൻ എന്ന് പറഞ്ഞ് ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പെൻഷൻ ID വെച്ചിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പെൻഷൻ ID കയ്യിലില്ലാത്തതാണെങ്കിൽ നിങ്ങൾ ആധാർ നമ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അതിൽ നിങ്ങൾക്ക് നിങ്ങളെ സ്റ്റാറ്റസും നിങ്ങളെ ഡീറ്റെയിൽസും നിങ്ങളൊക്കെ ഈ ഒരു കിട്ടുന്ന എമൗണ്ടിനെ പറ്റി, നിങ്ങൾ മസ്റ്ററിങ് ചെയ്തെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസിനെ പറ്റി, ഇനി നിങ്ങൾ വരുമാന രേഖ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അവരവർക്ക് അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഒത്തിരി പേർക്ക് അറിയാത്ത ആൾക്കാരുണ്ട്. നിങ്ങൾ മാക്സിമം ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് പേർക്ക് അറിയാത്തവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നിങ്ങൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് വളരെയധികം ഉപകാരപ്രദമാകും. അത് മാത്രമല്ല, നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുവാണെങ്കിൽ പോലും ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്ക് എത്തുന്നതാണ്. പിന്നെ ഇതുപോലത്തെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ജസ്റ്റ് എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പം നമുക്ക് വീണ്ടും ഒരു യൂസ്ഫുൾ അപ്ഡേറ്റ് ആയിട്ട് കാണാം. Thank.